നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ വീണ്ടും നമ്മുടെ വില്ലേജിൽ പോവാണ്, പരുത്തിക്കുഴി പോവാണ്. നമുക്ക് അതിനോട്ട് വെയിറ്റിംഗ് ആണ്. ബസ് നമ്മൾ കയറി പോകും. നമുക്ക് എന്തായാലും പോയിട്ട് വരാം ഗൈസ്. കുറേ ദിവസമായിട്ട് നമ്മൾ പോകണമെന്ന് വിചാരിച്ചാണ്. നമുക്കിന്ന് പോകേണ്ട അത്യാവശ്യമുണ്ട്. ഒരാൾ നമുക്ക് പൈസ ഉണ്ട്, പോയി ചോദിച്ച് വാങ്ങാനുള്ളതാണ്. ആളെ വിളിച്ച് കിട്ടുന്നത് നമുക്ക് നേരിട്ട് പോകാം, പോയി നോക്കാം ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ തിരുവനന്തപുരം റീച്ചായി ഗൈസ്. തിരുവനന്തപുരം റീച്ചായി വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം നമുക്ക് ഇന്നത്തെ കുറേ കറക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം തിരിച്ച് കൊച്ചിക്ക് പോകണ ട്രിപ്പ് ഞാൻ സെപ്പറേറ്റ് എടുക്കാം. അത് ഇച്ചിരി ഇതാവും, ബുദ്ധിമുട്ടാവില്ലേ അല്ലേ? കാരണം ലെങ്ത് ആയി പോയില്ലേ വീഡിയോ. വീഡിയോ ലെങ്ത് ആയി പോകുമ്പോൾ ഒരുപാട് പരാതികളുണ്ട്, ഒരുപാട് ആളുകൾ മെസ്സേജ് പറയുന്നുണ്ട് വീഡിയോ ലെങ്ത് ആക്കരുതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ഫാസ്റ്റായിട്ട് വീഡിയോസ് ഇതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ബസ് ഒന്ന് നോക്കുകയാണ്.
ഞാൻ ബസ് വന്നു നോക്കി.
അപ്പോൾ എല്ലാവർക്കും bye from RJ guys. Thank you for watching me. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് വീണ്ടും കാണുമ്പോഴും അടുത്ത വീഡിയോ ശുഭദിനം, ശുഭദിനം.
എല്ലാവർക്കും ശുഭദിനം. ബൈ.
Bye. Okay bye. ഒന്നാമത് ബസ് കയറി ഗൈസ്. കാരണം സമയമില്ല നമുക്ക്. നെടുമങ്ങാട് പോയിട്ട് പെട്ടെന്ന് പരിപാടി എടുത്തിട്ട് തിരിച്ചു വരണം. ചിലപ്പോൾ പരുത്തിക്കുഴി പോവും, ചിലപ്പോൾ പോവില്ല. അത് നോക്കാം. പോകേണ്ട അവസ്ഥ വന്നാൽ പോവാം. ആ പുള്ളി പോകുമ്പോൾ എടുത്താൽ ഫോൺ എടുത്താലും ചിലപ്പോൾ പുള്ളി വീട്ടിൽ പോകേണ്ടി വരും. ഫോൺ എടുത്താലും കുഴപ്പമില്ല, നമുക്ക് കാര്യം പറഞ്ഞ് പൈസ എത്താൻ വേണ്ടി പോയാൽ എളുപ്പമായിരിക്കും. ഫോൺ എടുത്താൽ മതിയായിരുന്നു പുള്ളി. നോക്കട്ടെ, വിളിച്ചിട്ട് കിട്ടുന്നില്ല. പുള്ളി റീചാർജ് ചെയ്തിട്ടില്ല നോക്കാം സിമ്മ്. ഒരു 3000 തരാണ്ട് പുള്ളി. നമുക്കത് പോയി നോക്കാം. ഫൈനലി ഗൈസ് നമ്മൾ നെടുമങ്ങാടെത്തി. പക്ഷെ നമുക്ക് മെയിൻ പ്രശ്നം വെച്ചാൽ ഇനി ബാങ്കിലൊക്കെ പോകാണ്ട് നോട്ടെ. നമ്മൾ പോവാണ്. പൈസ രണ്ട് നോക്കാം പപ്പ. നമ്മൾ നെടുമങ്ങാടെത്തി, ഇനി ബാങ്കിൽ പോകാണ്ട്. പിന്നെ ഇവളുടെ അപ്പൻ പൈസ രണ്ട്, കൂട്ടുകാരുടെ അപ്പനാണ്. അപ്പോൾ അവിടെ വിളിച്ച് നോക്കുന്നുണ്ട്. നോക്കട്ടെ കിട്ടുമെന്നറിയില്ല. ശ്രുതിയിലെ കാട്ടിൽ നിന്ന് മറ്റേ എന്തോ ഒരു പഴം
ഇത് തണൽമരം പണ്ട് അമ്പലത്തിലൊക്കെ ഉണ്ടാവും.
തണൽ പറഞ്ഞത്. ശ്രുതി ഒരു ലോഡ് പഴം പറിച്ചിട്ടുണ്ട്. ശ്രുതി ഇന്ന് ഫുള്ള് മുന്തിരിയെ പോലെ തിന്നുപോലെ തിന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇന്ന് ഫുള്ള് റോഡ് മുഴുവൻ ആടി പാടി തിന്ന് രസിക്കുകയായിരിക്കും ശ്രുതി.
അച്ഛന് ഓർമ്മയുണ്ടോ പണ്ട് ഞാൻ കണ്ടെയ്നർ റോഡിൽ അച്ഛനെ വണ്ടി നിർത്തിച്ച് ആ മഴയത്ത് പറിച്ചത്?
ആ ഓർമ്മയുണ്ടോന്നു.
അതേ സാധനം.
ആ മനസ്സിലായി മനസ്സിലായി. ഇവര് കാടുകൊണ്ട് വിടില്ല, കാടിനുള്ളിൽ ഇറങ്ങി പോയി കളയും. നടക്കണൊക്കെ ഇനിയും കുറേ ഉണ്ട് കാടത്തി, പിന്നെ സമയം കളയും. പോ നമുക്ക് ഇന്ന് പോയിട്ട് കുറേ സംഭവമുണ്ട്. നമുക്ക് എത്ര മണി തിരിച്ച് തിരുവനന്തപുരത്ത് പോകണം കഴിച്ചു. അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ നെടുമാട് വില്ലേജ് എത്തി. ബാങ്കിൽ വന്ന കാര്യം നമ്മൾ സ്ഥിരം പോലെ തന്നെ എന്ത് കാര്യത്തിനും ഗോവിന്ദ ആ അവസ്ഥയാണ്. നമുക്കെന്തായാലും ഇനി തിരുവനന്തപുരത്ത് ബാങ്കിൽ പോകാണ്ട്. ഇവിടുത്തെ ബാങ്കിൽ പോയപ്പോൾ കാര്യം നടന്നില്ല. അപ്പോൾ അവർ തിരുവനന്തപുരത്ത് അവരുടെ ഹെഡ് ബാങ്ക് തിരുവനന്തപുരത്താണ്. അവിടെ ചെന്ന് സംസാരിക്കാൻ പറഞ്ഞ്. അപ്പോൾ നമുക്ക് അവിടെ എന്തായാലും പോകണം. അവിടെ പോയാലും അവരവിടെ നിന്ന് ആപ്ലിക്കേഷൻ വാങ്ങിയിട്ട് വെരിഫിക്കേഷൻ വേണ്ടി ഇങ്ങോട്ട് അയക്കണം. മണ്ടന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ. അവിടെ നിന്ന് ഹെഡിലാകുമ്പോൾ പെട്ടെന്ന് കിട്ടും, നിങ്ങൾ അവിടെ ചെല്ലുമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ബസ് കയറി വേണം നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോകാനായിട്ട്. നമുക്കിനി പാളയത്തല്ലേ പോകേണ്ടത്? പാളയത്താണ് ഇനി പോകേണ്ടത്. പാളയത്തേക്ക് എപ്പോഴും ബസ്സിൽ നിന്നാണ് ശ്രുതി പോണത്. തിരുവനന്തപുരം വണ്ടി എല്ലാ വണ്ടിയും പാളയം വഴി പോകില്ല, ബേക്കറി വഴി പോകൂലേ. ചില വണ്ടി ബേക്കറി വഴി പോകുമ്പോൾ പാളയം വഴി കയറാൻ ശ്രുതി പോണത്.
അതിന് മുമ്പായിട്ട്
ആ ചിലതൊക്കെ പാളയം പോവാതെ അതിന് മുമ്പായിട്ട് തിരിഞ്ഞു പോകുന്നു പറഞ്ഞത്. അപ്പോൾ നമുക്ക് പാളയത്തേക്കുള്ള ബസ് തിരുവനന്തപുരം ബസ് കിട്ടി രക്ഷപ്പെട്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഇന്ന് ഗോപി അടിക്കും. അവിടെ നിന്ന് അങ്ങോട്ടോട്ട് ഞങ്ങൾ ബസ് ആവശ്യമൊന്നുമില്ല. വൈകിട്ട് 4-5 മണിക്ക് മുമ്പ് റെയിൽവേ സ്റ്റേഷൻ എത്തണം. മമ്മി അങ്ങോട്ട് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് എത്തണം. മാത്രമല്ല ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോകണമൊക്കെ ചിലപ്പോൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ചാൻസ് വളരെ കുറവാണ് ഗൈസ്. കാരണം ഇപ്പോൾ തന്നെ ഫോണിൻ്റെ ചാർജ് ചെയ്ത് സ്വിച്ച് ഓഫ് ഓൺ അവസ്ഥയായി. തിരുവനന്തപുരം എത്തിയാൽ തന്നെ സ്വിച്ച് ഓണായി നിൽക്കുമെന്ന് അറിയില്ല, നോക്കട്ടെ. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കുക മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഇടണം, കാര്യങ്ങളൊക്കെ ആയിട്ട് ഫോൺ ഫുൾ ടൈം വർക്കിംഗ് ആണ്. എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ശ്രുതിയുടെ ഫോണിലാണെങ്കിൽ അതിലും പിന്നെ കഷ്ടപ്പാടാണ്. അവളുടെ ഫോണും ചാർജ് നിൽക്കില്ല. അവളുടെ ഫോണിൻ്റെ ബാറ്ററി 3000 mAh ഉള്ളൂ, ചെറിയ പഴയ ഫോണാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മളെ പഴയ ഫോൺ വീട്ടിൽ വന്നപ്പോഴാണ് അത് കൊടുത്തത്. അപ്പോൾ അതിന് ബാറ്ററി കപ്പാസിറ്റി കുറവാണ്, അതുകൊണ്ട് തന്നെ ചാർജ് ചെയ്ത് നിൽക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് നെടുമങ്ങാടെത്താനായി, ആ നെടുമങ്ങാട് മുകളിലെത്താനായി. കുറേ മേലെ ഈ കളർ കുറേ മേലെ കണ്ട് ശ്രുതിക്ക് വേണമെന്ന്. പക്ഷെ അത് ജെൻസിൻ്റെയാണ്. ബാവാ കുഴപ്പമില്ല, അത് വേണമെന്ന്.
കുഴപ്പമില്ല.
എന്തൊരു ശല്യം കൊണ്ട്. കയ്യിൽ നയാ പൈസ ഇല്ല, കയ്യിൽ നയാ പൈസ ഇല്ല എന്ന് പാട്ടുപാടി നടക്കുന്ന സമയത്താണ് നമുക്ക് കൊറിയൻ ബാൻഡും ബിരിയാണി
ആഗ്രഹം നമുക്ക് ആരുടെ എപ്പം വേണമെങ്കിലും കാണിക്കാനും പറയാനുമുള്ള അവകാശം.
അവകാശമുണ്ട്. അതന്നെ അവകാശം ഇല്ല, അവകാശം ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ അവകാശം കിട്ടാനുള്ള ആഗ്രഹം കിട്ടാൻ വേണ്ടി വരുന്നത് കയ്യിൽ കാശ് വേണം. ഈ ലോകത്തെ എല്ലാത്തിനും കയ്യിൽ കാശ് വേണമെന്ന് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവില്ല കേസ്. നമ്മളിത് നെടുമങ്ങാട് മുകളിലെ റോഡിലെത്താനായി. ഇനി ഇവിടെ നിന്ന് റൈറ്റ് കയറി മുകളിൽ പോയിട്ട് റൈറ്റ് കയറി സ്റ്റാൻഡിൽ പോയാലേ നമുക്ക് ബസ് കിട്ടുള്ളൂ അല്ലേ? അങ്ങനെ ബസ് കയറണം നമുക്ക് പോകാനായിട്ട്. ഇത് നെടുമങ്ങാട് നമ്മുടെ ഒരു താലൂക്കാണ്. ഇന്ന് നമ്മൾ പരുത്തിക്കുഴി പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ പരുത്തിക്കുഴി പോകണ്ടെന്ന സ്ഥിതി പറഞ്ഞത് സമയം ഉണ്ടാവില്ല, ടൈം വേസ്റ്റ്, നമുക്ക് സമയമില്ലാത്ത അവസ്ഥയിൽ ഇപ്പം പോകാൻ പറ്റില്ല. നമ്മളെന്നാലും പുള്ളിയുടെ പിള്ളേരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ശ്രുതിയുടെ കൂട്ടുകാർ വിളിച്ചിട്ടുണ്ട്. കൂട്ടുകാരുടെ അച്ഛനാണ് പൈസ ഉള്ളത്. കൂട്ടുകാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാർ വീട്ടിൽ പറഞ്ഞിട്ട് പുള്ളിയെ കൊണ്ട് വിളിപ്പിക്കാൻ കൊണ്ടുണ്ട്. എങ്ങനെയൊക്കെ ഒരു 3000 പുള്ളി തരാനുള്ള പൈസ തന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഹെൽപ്പാവും. പിന്നെ നമ്മുടെ വീട് പോയി നോക്കണം. പുള്ളി വിറവെടുക്കാൻ കൊടുത്തിട്ട് പുള്ളി പറഞ്ഞ ഫുള്ള് മുട്ടടിച്ചെന്ന് അറിയില്ലല്ലോ. പോയി നോക്കണം, എന്തായാലും പോയി നോക്കണം, പോയി അന്വേഷിക്കട്ടെ. അതിനുവേണ്ടി വീണ്ടും ഒരു ദിവസം ലീവ് എടുത്ത് കണ്ടുവരും. പിന്നെ നമുക്ക് സമയമില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം വേണ്ടി വന്നത്. അപ്പോൾ ഞാനിടയ്ക്ക് ചെറിയൊരു സമയം കിട്ടിയപ്പോൾ കൂടെ വന്നാണ്. പക്ഷേ ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. ഹോസ്പിറ്റലിൽ പോകുന്ന സമയം ഒരുപാട് ലേറ്റായി. അതുകൊണ്ട് ഫാസ്റ്റായിട്ട് പോകണം. മെഡിക്കൽ കോളേജിൽ അവരുടെ മെഡിക്കൽ ബോർഡ് മീറ്റിങ്ങിന് മുമ്പോട്ട് ഞാൻ പോയില്ലെങ്കിൽ ഇന്നെനിക്ക് കയറാൻ പറ്റില്ല.
നെടുമങ്ങാട്ട് വന്ന എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഫുഡ് ഷോപ്പ്
ടോപ്പ് കിച്ചൺ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കൊച്ചിയിലുണ്ട് ടോപ്പ്, അടിപൊളി ഫുഡാണ്.
അടിപൊളി ഫുഡാണ്.
പിന്നെ പണ്ട് മുതലുള്ള ഫുഡാണ് ഇത് പാരീസ് ഹോട്ടൽ.
ഇവിടുത്തെ ഫുഡും അടിപൊളിയാണ്, റേറ്റും കുറവാണ്, നല്ല ഫുഡാണ്,
അടിപൊളി ഫുഡാണ്, റേറ്റും കുറവാണ്. പാരീസ് ഹോട്ടൽ പണ്ട് മുതലുള്ള ഹോട്ടലാണ്,
വർഷങ്ങൾ പഴക്കമുണ്ട്.
10-30 വർഷം മുകളിൽ പഴക്കമുള്ള ഹോട്ടലാണ്. അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്യുക മസ്റ്റായിട്ടും.
എണ്ണക്കടികളൊക്കെ കാണുമ്പോൾ കൊതിയാവുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, നമുക്ക് കണ്ടുപോകാന്നുള്ളത്. ഒന്നും വാങ്ങിച്ചു കഴിഞ്ഞാൽ കയ്യിൽ കാശൊന്നുമില്ല. വാങ്ങിച്ച് കഴിച്ചാൽ തിരിച്ച് ബസ് സ്റ്റാൻഡിൽ പോകണം. ബസ് സ്റ്റാൻഡിൽ അവസ്ഥയാവും. ബസ് സ്റ്റാൻഡ് ആ മമ്മി നമുക്ക് 100 റുപ്പീസ് വണ്ടി കൂടി തന്നിട്ടുണ്ട്.
മമ്മി നമുക്ക് തന്നത് എത്ര രൂപ?
ആ വണ്ടി കൂടി നമ്മൾ സൂക്ഷിച്ച് പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ എത്താം. മമ്മി ഓൾറെഡി ചെന്നിട്ട് പേപ്പറും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇനി പേഷ്യൻ്റ് ചെന്നാൽ മതി. ഞാൻ ചെല്ലണം, മെഡിക്കൽ ബോർഡ് മീറ്റിംഗ് ചെല്ലണം, കണ്ട് കാർഡ് വേണം, കഴിക്കുന്ന മെഡിസിനുകളൊക്കെ കാണിക്കണം, എൻ്റെ തല കാണിക്കണം. അവർക്ക് പക്ഷെ മുടി മുട്ടടിച്ചിട്ടില്ല, അത് പ്രശ്നമാണ്. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, കാണിച്ചു നോക്കാൻ പോയിട്ട് നമുക്കെന്നാലും അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ബാറൊക്കെ ഇവിടെ ഞാൻ പറഞ്ഞില്ല, സൂര്യ തിയേറ്ററും സൂര്യ മൾട്ടിപ്ലക്സ് തിയേറ്ററും ബാറൊക്കെ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇങ്ങനെ ഓപ്പോസിറ്റ് വേറെയും ബാറുണ്ട്. ഞാൻ പണ്ടൊരു വീടിന് എറണാകുളം വന്നപ്പോൾ, ഞാൻ പണ്ടല്ല കുറച്ച് നാൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. പണ്ട് ഒരുപാട് വർഷം മുമ്പ് പഴകിയതാവൂലേ, ഒരുപാട് വർഷം പഴകിയതല്ല, കുറച്ച് നാൾ മുമ്പ് ഞാൻ കാണിച്ചിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ നമ്മളിന്ന് നടന്നോടെ മാർക്കറ്റിലൊന്നും പോകുന്നില്ല, കയ്യിൽ കാശില്ല. കാക്ക ഡെഡായി കിടക്കുന്നു. അവിടെ ഒരു പൂച്ച ഡെഡായി കിടക്കണമായിരുന്നു. കാക്കിനെ പൂച്ചനെ കിടന്ന് ആ പൂച്ച പൊട്ടിത്തെറിക്കാനായി, വീടുത്ത് പൊട്ടിത്തെറിക്കാനായി.
ആ പൂച്ച പൊട്ടിത്തെറിക്കാം.
നമുക്കെന്തായാലും പെട്ടെന്ന് പോവാം. നടന്നോളും മാർക്കറ്റിൽ പോയി സാധനമൊക്കെ വാങ്ങണം ആഗ്രഹമുണ്ട് കുറച്ച്. കാരണം എറണാകുളത്ത് നമുക്ക് സാധനം വില കൂടുതലാണ്. പച്ചക്കറി ഇവിടെ നിന്ന് വാങ്ങിച്ചാൽ നല്ല ലാഭമായിരിക്കും. പക്ഷേ ഒന്ന് കൊണ്ടുപോകാൻ പെട്ടിയില്ല, നല്ല ബാഗില്ല, കവറ് കിട്ടും. പക്ഷെ മാത്രമല്ല സൂക്ഷിച്ച് പോയില്ലെങ്കിൽ പണി പോകണം. പിന്നെ വാങ്ങാൻ പൈസയും ഇല്ല. ഇനി മമ്മേനെ വിളിച്ച് കാശ് ചോദിച്ച് സാധനമായിട്ട് പോയും പണിയാവും. അമ്മയ്ക്കൊന്നും നേരത്തെ ബസ്സിൽ നമുക്ക് പോകണ സ്ഥലത്ത് പോകണം നല്ലത്. പച്ചക്കറി നോക്കി ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല. പെട്ടെന്ന് പോകാൻ കഴിച്ചു. പാളയത്ത് പോയിട്ട് അവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ പോകാൻ നമ്മള് ഇവിടെ നിന്ന് ഡയറക്റ്റ് മെഡിക്കൽ കോളേജ് വേണ്ടി എപ്പോഴും ഉണ്ടാവില്ല. അപ്പോൾ പാളയത്ത് പോയിട്ട് പോകാനാണ് ശ്രുതി പോണത്. എന്തെങ്കിലും ചെയ്ത് പോകണം. നമുക്കെന്തായാലും പോയി വഴിക്കാം. നമുക്കെന്തായാലും പാളയത്ത് ബസ് ബാങ്കിൽ പോകണം. അപ്പോൾ അവിടെ നിന്ന് അതിനുശേഷം അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോൾ എളുപ്പമായിരിക്കും ശ്രുതി പോണത്. അതുകൊണ്ട് നമുക്ക് പാളയത്തേക്ക് പോകണം. തിരുവനന്തപുരം സിറ്റിക്ക് ഞാൻ പാളയം വഴി പോകണമെന്ന് വെച്ചാണെങ്കിൽ പാളയത്ത് ഇറങ്ങിയിട്ട് ബാങ്കിലും പോയിട്ട് പറ്റുമെങ്കിൽ പേപ്പർ അപേക്ഷ കൊടുത്തിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോകണം. മെഡിക്കൽ കോളേജിൽ പോകാൻ വന്നാൽ നടക്കാതെ പോയി ശരിയാവില്ല. നമ്മൾ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡ് എത്തി ഗൈസ്. നെടുമങ്ങാട് ബസ് സ്റ്റാൻഡ് എത്തി. ബസ് സ്റ്റാൻഡിൽ കണ്ടിരുന്നു, ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോ കാണിച്ചിട്ടുള്ള സ്ഥലം തന്നെ, അത്യാവശ്യം തിരക്കുള്ള സ്ഥലം തന്നെയാണ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഈ വണ്ടി ഗൈസ് പോകേണ്ടത് കിഴക്കേ പോകേണ്ട വണ്ടിക്ക്, ഈ വണ്ടിക്ക് പോയാലാണ് നമുക്ക് പാളയത്ത് ഇറങ്ങാൻ പറ്റുക. നമ്മളവിടെ സീറ്റ് പിടിക്കട്ടെ. നെടുമങ്ങാട് ബസ് സ്റ്റാൻഡോ മാർക്കറ്റോ ഒന്നും ഇറങ്ങാൻ സമയമില്ല. ഈ വണ്ടി എപ്പോൾ എടുക്കുമെന്ന് അറിയാൻ പാടില്ല. നമ്മൾ വെയിറ്റിംഗ് ആണ്. ഡ്രൈവറൊക്കെ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. നമുക്ക് നോക്കാം. എത്രയും പെട്ടെന്ന് വണ്ടി എടുത്താൽ രക്ഷപ്പെട്ട് പോവാം. വന്നാ ബസ്സിൽ കയറിക്കൊണ്ട് ബസ് എടുത്തിട്ട് വന്നിട്ട് നമുക്ക് തിരുവനന്തപുരത്തോട്ട് പോകാൻ വൈൻഡപ്പ് ചെയ്യാം. സാധാരണ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന്, അത് നെടുമങ്ങാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന റൂട്ട് വേറെയാണ്. ഇത് വേറെ ഏതോ റൂട്ടിൽ കൂടെയാണ് പോണത്. എങ്ങോട്ട് പാളയം വഴി പോകുന്നതാണെന്ന് അറിയാൻ പാടില്ല. നെടുമങ്ങാട് നിന്ന് വാളിക്കോട് നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് പോയി. സാധാരണ നെടുമങ്ങാട് നിന്ന് വാളിക്കോട് നിന്ന് വളയാതെ നേരെ പോകുന്നത് ചെയ്യുന്നത്. അപ്പോൾ പേരൂർക്കട അങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ വാളിക്കോട് വെച്ച് വേങ്കോട്, ഇപ്പോൾ ചെങ്ങന്നൂര്, ചെങ്ങന്നൂര് അങ്ങനത്തെ സ്ഥലത്തെത്തി. അപ്പോൾ വേറെ റൂട്ടാണ് കഴിച്ചത്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഷൂട്ട് ചെയ്യേണ്ടതായിരുന്നു. റൂട്ട് വേറെ ആണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. കുറേ നേരത്തൊന്നും കണ്ടിട്ടില്ലാത്ത വഴിയാണല്ലോ, എന്താടാ ഇത് ഇങ്ങനെ പോകുന്നു മനസ്സിലായപ്പോഴാണ് ഒരു സംശയം. അപ്പോഴാണ് സുധി പറഞ്ഞത് വേറെ റൂട്ടിലൂടെ വാളിക്കോട് തിരിഞ്ഞു പോയ വഴിയാണ്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് നമ്മൾ ചോദിച്ചു. സംഭവിച്ചിട്ടാണ് ഞാൻ ശ്രദ്ധിക്കാൻ വിട്ടുപോയി. അത് എൻ്റെ മിസ്റ്റേക്കായിരുന്നു. സ്ഥിരം പോണ വഴിയല്ലല്ലോ എന്ന് മനസ്സിലാക്കാൻ ലേറ്റായി പോയി. എങ്കിലും കുഴപ്പമില്ല, നമുക്കെന്താ നമ്മുടെ ലക്ഷ്യം കണ്ടെത്തിയാൽ മതി കറക്റ്റായിട്ട്. അത് എത്തുന്ന എനിക്ക് ഫോണിൽ ചാർജ് ഉണ്ടായാൽ മതിയായിരുന്നു, വേറൊരു ആവശ്യം അതാണ്. ആ എത്തുമെന്ന് പ്രതീക്ഷയിലാണ് പോണത്. നോക്കട്ടെ, എത്തിയാൽ പൊളിക്കും. ഇത് ശീമമുക്കാണ് അടുത്ത സ്ഥലം സ്റ്റോപ്പ്. അപ്പോൾ അത് വേറെ വഴി തന്നെയാണ്. ഞാൻ ശീമമുക്കം സ്ഥലമൊക്കെ ആദ്യമായിട്ടാണ് കേൾക്കണത്. വട്ടപ്പാറ, പാളയം, കല്ലായം, കല്ലായമാണോ പാളയമാണോ? ഇവിടെ ലെഫ്റ്റ് വഴി പോകണ വഴിയാണെന്ന് തോന്നുന്നു. റൈറ്റ് വഴി വട്ടപ്പാറയാണ്. വട്ടപ്പാറ വഴിയല്ല പോണത് എന്തായാലും എന്ന് പ്രതീക്ഷിക്കാം. ഗൈസ്, വട്ടപ്പാറ വഴിയാണ് പോണത്. ഞാൻ വട്ടപ്പാറ വഴി ആദ്യമായിട്ട് വരുന്നത്. ഇതുവരെ വട്ടപ്പാറ വഴി വന്നിട്ടില്ല, ആദ്യമായിട്ട് വരുന്നത്. സാധാരണ എപ്പോൾ വണ്ടി കയറിയാലും പത്താം കല്ല്, ആറാം കല്ല് ആ റൂട്ടിലുള്ള വണ്ടി വഴിയിലേക്ക് നമ്മൾ പോണത് പേരൂർക്കട വഴിയാണ് വരുന്നത്. വട്ടപ്പാറ വഴി പോകുമ്പോൾ പേരൂർക്കട കയറും നമുക്കറിയില്ല. എങ്കിലും നമ്മൾ നോക്കാം, പേരൂർക്കട കയറും നോക്കാം. നമ്മൾ വട്ടപ്പാറ വഴിയാണ് പോണത് ഇപ്രാവശ്യം. പുതിയ റൂട്ടായതായാലും നന്നായി, കാരണം നമ്മൾ വേറെ കണ്ടിട്ടില്ലാത്തതും എൻ്റെ വീഡിയോസ് ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ലാത്തതുമായ പുതിയ പുതിയ പ്ലേസസാണ്. ശ്രുതി കിടന്നുറങ്ങണം, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ പുറത്തേക്ക് വീടെടുത്ത് വെക്കുമായിരുന്നു. എന്തായാലും നോക്കാം. വട്ടപ്പാറ ജംഗ്ഷൻ എത്തി ഗൈസ്. വട്ടപ്പാറ എത്തി. നമ്മൾ വട്ടപ്പാറ ജംഗ്ഷൻ എത്തി. ബസ് സ്റ്റോപ്പുണ്ട്. നമ്മുടെ ഏതോ ഒരു എം പിയുടെ ബസ് സ്റ്റോപ്പുണ്ട്. ഏതോ ഒരു എം പിയുടെ ബസ് സ്റ്റോപ്പൊക്കെയാണ്. ജനങ്ങളുടെ പൈസനെ പിടിച്ച് ഇവന്മാരുടെ പേരും വെച്ച് അവരുടെ ബസ് സ്റ്റോപ്പാണ് അവൻ്റെ ബസ് സ്റ്റോപ്പാണെന്ന് പരസ്യം കൊടുക്കും. എന്തിനാ ഇങ്ങനെയൊക്കെ പറ്റിച്ച് ജീവിക്കണത് എന്നൊക്കെ എനിക്ക് തോന്നിപ്പോണ്ട്. നിങ്ങൾക്ക് തോന്നാറുണ്ടോ ഗൈസ് അങ്ങനെയൊക്കെ? എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നാറുണ്ടോ ഗൈസ്?
എനിക്ക് MP MLA മാരുടെ ബസ് സ്റ്റോപ്പ് എന്ന രീതിയിലൊക്കെ ബോർഡ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ തന്നെ പണ്ട് വിഷുവിനൊക്കെ മമ്മി കഴിഞ്ഞിട്ട് തരുന്ന കഴിയുമ്പോൾ അതേ പൈസ മമ്മിക്ക് ഞാൻ പിറ്റേ ദിവസം കൊടുത്ത് പറയും, മമ്മി ഹാപ്പി ആയിട്ടിരിക്കുന്ന, മമ്മി പൈസ ഇല്ലേ, 2 ലക്ഷം എന്തിനുണ്ടാക്കില്ല, 5 ലക്ഷം എന്തിനുണ്ടാക്കിക്കോ, ഞാൻ അധ്വാനിച്ച് മമ്മിക്ക് വീട്ടിൽ ചെല്ലുന്ന തരുന്നതൊക്കെ പറഞ്ഞ് മമ്മീനെ ഇതാക്കുമായിരുന്നു, സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നു. അതുപോലെ ഉണ്ട് ഇവർ MP MLA-മാരൊക്കെ ജനങ്ങളുടെ കരം പിടിച്ചിട്ട് അത് അവരുടെ ഫണ്ടെന്ന് പറഞ്ഞിട്ട് അത് പണിത് പറയും. പക്ഷേ 10-30 ലക്ഷം രൂപ പണിതെന്ന് പറയും. എന്നാൽ പാവപ്പെട്ടവന് വീട് പണിയാൻ ഒരു ചെറിയ വീട് പണിയാൻ ഒരു 30 ലക്ഷം രൂപ തരുമില്ല. അപ്പോൾ പറയും 5 ലക്ഷം രൂപ ഉള്ളൂ. എന്നാൽ പിന്നെ ഈ പറഞ്ഞ ബസ് സ്റ്റോപ്പിനൊക്കെ 5 ലക്ഷം രൂപ പൈസ വേണ്ടല്ല. ആരാണ് ഈ പറ്റിക്കണത്? അങ്ങനെ ജനങ്ങളെപ്പോഴും ബുദ്ധിമുട്ടായി മാറണം. ബുദ്ധിമുട്ടായി മാറുന്ന ജനങ്ങളെ ഇന്ത്യ വിട്ട് നഷ്ടപ്പെട്ട് പോകുന്നു തോന്നുന്നു. ആയിരിക്കുള്ളൂ. ആയിരിക്കും എല്ലാ വലിയ വലിയ ബുദ്ധിമുട്ടുള്ള ആളുകളും ഇന്ത്യക്ക് പുറത്തുള്ള വലിയ വലിയ കമ്പനികളുടെ CEO ആയിട്ട് തലപ്പത്തിരിക്കണത്. ഇന്ത്യയിൽ പഠിച്ച് ഇന്ത്യയിൽ ഇതായിട്ട് വന്ന മിക്ക വലിയ വലിയ ആളുകളും ലോകത്തിലെ പല വലിയ വലിയ ബിഗ് ആയിട്ടുള്ള കോർപ്പറേറ്റ് കമ്പനികളുടെ തലപ്പത്ത് ഇരിക്കുന്ന ഇന്ത്യക്കാരാണല്ലോ. അവരൊക്കെ ഇവിടുന്ന് ഓടുന്നത് ഇതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. ഈ ആൽമരം കൊള്ളാം ഗൈസ്. ഇത് ഓരോ ജംഗ്ഷനിലും ഓരോ ആൽമരം ഉണ്ടെങ്കിൽ പൊളിക്കും. എല്ലാ ജംഗ്ഷനും ഉണ്ടാവണം നല്ലൊരു ആൽമരം. അതൊക്കെ അടിപൊളിയാണ് ആൽമരങ്ങൾ. അതെന്നാ സ്ഥലം? ഞാൻ സ്ഥലത്തിന്റെ പേര് വായിക്കാൻ വിട്ടുപോയി ഗൈസ്. കണ്ണാടി മിസ്സായതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ മനസ്സിലാക്കുന്നു ഞാൻ. എനിക്ക് മര്യാദയ്ക്ക് ഒരു ബോർഡ് വായിക്കാൻ പറ്റാറില്ല. ബസ്സിൽ പോകണമെങ്കിൽ പോലും ബസ്സിൻ്റെ ബോർഡ് വായിച്ച് സ്ഥലത്തിൻ്റെ പേര് മനസ്സിലാക്കാൻ പോലും പറ്റാറില്ല. കണ്ണാടി മിസ്സായതിൻ്റെ ബുദ്ധിമുട്ടേ ഇതൊക്കെയാണ്. ഇത് ഞാനൊരു വില്ലേജ് Travel വ്ലോഗായിട്ട് ഉദ്ദേശിച്ചെടുത്താണ് നോക്കിയത്. പക്ഷേ കൂടുതലും നടത്തത്തെക്കാളും കൂടുതലും ബസ് യാത്രയാണ് വീഡിയോയിലുള്ളത്. അത് ക്ഷമിക്കുക, ലെങ്ത് കൂടി പോകാൻ ശ്രമിക്കുക. മാക്സിമം 10 മിനിറ്റ് 15 മിനിറ്റിന് മുകളിൽ പോകാൻ പാടില്ലെന്ന് വിചാരിച്ച് അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നത്. പക്ഷേ എടുത്ത് മിക്കവാറും എന്തായാലും അരമണിക്കൂർ ആയി പോകുമെന്ന് തോന്നുന്നു. ക്ഷമിക്കുക ഗൈസ്, അരമണിക്കൂർ ആകാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുക എന്തായാലും, അത് ഉറപ്പാണ്. ഇതേതാ ബസ് സ്റ്റോപ്പ് എന്നറിയില്ല, ഞാൻ നോക്കട്ടെ ഗൈസ്. ഏതെങ്കിലും കടയുടെ ബോർഡ് വായിക്കോട്ടെ നോക്കട്ടെ. ആ ചിറ്റാഴ സ്ഥലത്തിൻ്റെ പേരുണ്ടാവും. ഞാൻ വായിച്ചാൽ മനസ്സിലായി ചിറ്റാഴാണ് എഴുതിയേക്കണത്. ഞാൻ 3 പ്രാവശ്യം 4 പ്രാവശ്യം ക്രോസ് ചെക്ക് ചെയ്തു ഗൈസ്. ചിറ്റാഴ എന്ന സ്ഥലത്തിൻ്റെ പേര്. നിങ്ങളായാലും ചിറ്റാഴ എന്ന സ്ഥലത്തിൻ്റെ പേര് കേട്ടിട്ടുണ്ടെങ്കിൽ, ഈ ഏരിയയിലുള്ള ആരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥലമാണെന്നെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. കമൻറ്റ് ചെയ്ത് അറിയിക്കൂ. ചിറ്റാഴ തന്നെയാണോ അതല്ല വേറെ വല്ല പേരിലാണോ സ്ഥലത്തിൻ്റെ പേര് അറിയപ്പെടുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ വായിച്ചത് ചിറ്റാഴ എന്നാണ്, വായിച്ച് തെറ്റി പോകാൻ ചാൻസ് ഇല്ല.
നമ്മുടെ ഡ്രൈവർ എന്തായാലും പൊളിയാണ്. പുള്ളി നൈസിന് സേഫായിട്ട് വണ്ടി ഓടിച്ച് പോണത് അതൊരു വലിയ കാര്യം. പുള്ളി പതുക്കെ അധികം ശബ്ദമില്ലാതെ ചെറുതായിട്ട് എന്താ പാട്ടും വെച്ചിട്ടുണ്ട്. അത് നന്നായി. കാരണം എനിക്ക് കോപ്പറേറ്റ് ഇട്ടത് വീഡിയോ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടായി പോയേനെ. നമ്മൾ തിരുവനന്തപുരം വരുമ്പോൾ ശരിക്കും കൂടുതലായിട്ടും ബസ് യാത്രയിൽ KSRTC ആശ്രയിക്കുന്നത്. കൊച്ചിയിലാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബസ് യാത്ര ചെയ്യുന്നത് പ്രൈവറ്റിലായിരിക്കും. അത് കൊച്ചിയിലുള്ളവർക്ക് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. കൊച്ചിക്കാർക്കും അറിയാം. ഇവിടെ നിന്ന് കൊച്ചിയിലേക്ക് വന്ന് ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതലും പ്രൈവറ്റ് ബസ്സിലാണ് കൊച്ചിയിലുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും അടിയും ഇടിയും മത്സര ഓട്ടമൊക്കെ ഉണ്ടാവും. ഇവിടെ ഫുള്ളും KSRTC ആണ്. മത്സര ഓട്ടം ഞാൻ വളരെ റയറായിട്ട് കണ്ടിട്ടുള്ളൂ. അത് മത്സര ഓട്ടമല്ല തോന്നുന്നു. ചിലപ്പോൾ വീട്ടിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഷിഫ്റ്റ് തീർത്ത് ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ ധൃതി പിടിച്ച് പോകുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും സ്പീഡിൽ പോകുന്നത്. അതായത് മത്സര ഓട്ടം KSRTCക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാം നല്ലതാണ്, സേഫായിട്ട് പോകുന്നത് നല്ലതാണ്. നമ്മളത് ഹാപ്പിയാണ് സേഫായിട്ട് പോകുന്നതിൽ. വീണ്ടും ഒരു അപകടം വിളിച്ചു വരുത്താൻ വയ്യ ഗൈസ്. ലൈഫ് ഫുള്ള് അപകടങ്ങളും അപകടങ്ങളാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥലത്ത് പേര് മരുതൂർ എന്നാണ്. മലയാളത്തിൽ കേൾക്കുന്ന മരുതൂർ. അപ്പോൾ വായിച്ചിരിക്കുകയാണ്, ഇംഗ്ലീഷല്ല. അതുകൊണ്ട് വായിച്ച് തെറ്റിപ്പോയിട്ടില്ല. ഇംഗ്ലീഷുകാരും വായിക്കുമ്പോൾ എനിക്ക് തെറ്റൊന്നും ഉണ്ടാവില്ല. പറഞ്ഞ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത് ബസ്സിൻ്റെ ഫ്രണ്ടിൽ കണിക്കൊന്നയുടെ മറ്റേ എന്ത് പോവാണ് പ്ലാസ്റ്റിക് പൂ തൂക്കിയിട്ടുണ്ട്. കണിക്കൊന്നയാന്ന് തോന്നുന്നത്, കണിക്കൊന്ന തന്നെ അതിൻ്റെ പ്ലാസ്റ്റിക് ഡിസൈൻ തൂക്കിയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ഒറിജിനലും കൂടുതലും പ്ലാസ്റ്റിക് ഒക്കെയാണല്ലോ എല്ലായിടത്തും. ഈ സ്റ്റോപ്പിൻ്റെ പേരും മരുതൂർ തന്നെ ആയിരിക്കും തോന്നുന്നത്. അരുവിയോട് ജംഗ്ഷൻ മരുതൂർ എന്ന് കാണിച്ചേക്കുന്നത് ലൊക്കേഷൻ സ്ഥലത്തിൻ്റെ പേര് ബസ് സ്റ്റാൻഡിൽ നല്ല ബസ് സ്റ്റോപ്പിൽ. അപ്പോൾ അതന്നെ ആയിരിക്കും, മാറ്റം ഉണ്ടാവില്ല ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഗൈസ്, ഇത് നമ്മളിവിടുത്തെ കത്തോലിക്ക പള്ളിയാണ്. പണ്ടത്തെ വർഷങ്ങളോളം പഴക്കമുള്ള ഫുള്ളും കരിങ്കല്ലിൽ കെട്ടിയിട്ടുള്ളതാണ് ഈ പള്ളി. നേരിട്ട് കാണാൻ വല്ലാത്ത ഭംഗിയാണ് ഗൈസ്. നേരെ കാണുന്നത് മ്യൂസിയം. നമ്മൾ ഇറങ്ങാനുള്ള സ്ഥലമായിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ മിക്കവാറും വാള വെക്കും സംശയമുണ്ട് ഗൈസ്. ഗൈസ് നമ്മൾ നമ്മൾക്ക് വരേണ്ട സ്ഥലത്ത് പാളയത്തെത്തി. ഇവിടെ അടുത്തോടെയാണ് ബാങ്ക് ഉള്ളത്. ഇവിടെ പോകണം. ശ്രുതി കടിയൊക്കെ കണ്ടിട്ട് നമുക്ക് കടി വെച്ചാണ് നോക്കി വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കയ്യിൽ കാശില്ല, നമുക്കൊന്നും വേണ്ട, നീ ഇപ്പോൾ ബാങ്കിനകത്തേക്ക് പോകണം വഴി നോക്കുന്നു പറഞ്ഞ്. അപ്പോൾ വഴി അന്വേഷിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്ര പെട്ടെന്ന് ബാങ്കിനകത്തേക്ക് പോട്ടെ. പാളയത്താണ് നമ്മുടെ സംഭവം. അപ്പോൾ ഇവിടേക്ക് വില കുറഞ്ഞ് ബില്ലുണ്ട് ഗൈസ്. നമ്മൾ വെറുതെ ലുലുവിൽ പോയിട്ട് വില കൂടി ബില്ലൊക്കെ അന്വേഷിച്ച് നടന്ന് ഇവിടെ വന്ന് വില കുറഞ്ഞ 300 രൂപയ്ക്കൊക്കെ ബില്ല് കിട്ടിയേനെ. നമ്മളിപ്പോൾ ബാങ്ക് അന്വേഷിച്ച് പോവാണ്.
ലിഫ്റ്റ് വന്ന് ശ്രുതിയെ കോട്ടയം വിട്ട് എനിക്ക് വാളൊക്കെ ടെൻഡൻസി ഉണ്ട്. അപ്പോഴാണ് ശ്രുതി കോട്ട ഇടുന്നത്. നമുക്കിനി പെട്ടെന്ന് പോയിട്ട് കാണണം.
കോട്ടുവായിടണോന്നാ
ശ്രുതിക്ക് പെട്ടെന്ന് പോയിട്ട് വരണം. ശ്രുതി ഉറക്കം വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ വാളൊക്കെ ഉള്ള ടെൻഡൻസി ഉണ്ട്.
എന്റെ ഉറക്കം ശരിയായിട്ടില്ല.
എനിക്ക് തല ഇന്ന് ദൂരം കൂടെ വന്ന വഴി, കാരണം സാധാരണ നെടുമങ്ങാട് തന്നെ ദൂരമല്ല, നല്ല ദൂരം ഉണ്ടായിരുന്നു ഇന്ന് വന്നപ്പോൾ. ഇന്ന് വേറെ റൂട്ട് കൂടെ വന്നു കേസ്, നല്ല ദൂരം ഉണ്ടായിരുന്നു. പോയി നോക്കാം. ഇവിടെ വന്നപ്പോൾ ഒരു നെടുമങ്ങാട് ആ ബാങ്കിൽ തന്നെ പോകണം, അവിടെ നിങ്ങളെ സ്ഥലം ഇരിക്കണം, നിങ്ങൾ അവിടെ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞ് തിരിച്ചയക്കണം ഗൈസ്. ഇനി തിരിച്ച് വീണ്ടും നെടുമങ്ങാട് പോകണം. അവിടെ നിന്ന് ഇപ്പോൾ വന്നേ ഉള്ളൂ, ഇനി തിരിച്ച് വീണ്ടും നെടുമങ്ങാട് പോകണം. എന്തൊരു കഷ്ടമാണ് ഗൈസ്. അലഞ്ഞലഞ്ഞ് മടുക്കണം. ഒരു കാര്യം നടന്നിട്ടാണ് ലൈഫിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയും എൻ്റെ ട്രീറ്റ്മെൻറ്റ് തീർക്കാൻ വേണ്ടി നമ്മൾ കിടന്ന് പെടാപ്പാടോട്ട് ഓടുകയാണ് ഗൈസ്. എന്താണ് ഒരു കഷ്ടപ്പാടിന് മാറാൻ പറ്റുന്ന നല്ലൊരു വഴി ദൈവം കാണിച്ചില്ലാത്തത്. ദൈവത്തോട് എന്നോട് ഇത്ര ദേഷ്യം എന്നാണ് ഞാൻ ആലോചിക്കണത്. എല്ലാം കൂടെ കഷ്ടപ്പാടാക്കിയാണ്. ഒരു ലോൺ കിട്ടിയാൽ പോലും കഷ്ടപ്പാട് മാറും. അതാണ് കിടന്ന് കഷ്ടപ്പെടുന്നത്. പക്ഷേ ഇനിയിപ്പോൾ നെടുമങ്ങാട് വീണ്ടും പോകണം, ഞാൻ അവിടെ പോയി അന്വേഷിച്ച് അപേക്ഷിക്കണം. കഷ്ടപ്പാടോ കഷ്ടപ്പാടാണ്, അലച്ചിലോ അലച്ചിൽ തന്നെ.
ഇവിടെ ബാക്കിൽ വരണ വണ്ടി
നെടുമങ്ങാട് പോകണം ഗൈസ്. നമ്മൾ ബസ് കയറി ഇനി പിന്നെ പാളയത്തിന് വണ്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നെടുമങ്ങാട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം ഗൈസ്. നമ്മളിപ്പോൾ തിരിച്ച് വീണ്ടും നെടുമങ്ങാട് പോകുമ്പോൾ സ്ഥിരമായിട്ട് പോകുന്ന പേരൂർക്കട റൂട്ടിൽ കൂടെ തന്നെ പോണത്. നമ്മൾ നേരത്തെ വന്നപ്പോൾ ലോങ് കൂടിപ്പോയി, ദൂരം കൂടി പോകണമെങ്കിൽ തീരെ കഴിയാനായത് തലയൊക്കെ കറങ്ങേണ്ടുന്ന പോലെ ആയിപ്പോയി. ഇപ്പോൾ ദൂരം കുറഞ്ഞ പഴയ റൂട്ടിൽ കൂടെ തന്നെ പോകുന്നതുകൊണ്ട് സ്ഥിരമായിട്ട് പോകുന്ന റൂട്ടായതുകൊണ്ട് നമുക്ക് ദൂരം അത്ര ഫീൽ ചെയ്യില്ല. നമുക്കെല്ലാവരും പോയി നോക്കാം. നമ്മളങ്ങനെ വീണ്ടും ആനവണ്ടി വില്ലേജിലേക്ക് പോകാൻ തിരിച്ച് നെടുമങ്ങാട് പോകണം. നമ്മൾ നെടുമങ്ങാട് പോയിട്ട് വേണം തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാൻ. അനിയത്തിനെ അഡ്മിറ്റ് ചെയ്തു. എന്നെ അഡ്മിറ്റാക്കിയില്ല, അനിയത്തിനെ അഡ്മിറ്റാക്കി. ഫോൺ ചാർജ് സ്വിച്ച് ഓഫ് ആവാനായി. എന്തായാലും എത്ര പെട്ടെന്ന് നെടുമങ്ങാട് പോയി തിരിച്ച് പോകേണ്ടതാണ്. നമുക്ക് നെടുമങ്ങാട് പോയി നോക്കാം. നമ്മളിപ്പോൾ കരകുളം കഴിഞ്ഞു ഗൈസ്. കരകുളം ബസ് സ്റ്റോപ്പിലാണ് നിർത്തിയത്. കരകുളം കഴിഞ്ഞ് ഇനി കുറച്ചുകൂടി ഉള്ളൂ തോന്നുന്നു അങ്ങോട്ടേക്ക്. കുറച്ചല്ല, കുറച്ച് കൂടുതലുണ്ട്. എങ്കിലും കുഴപ്പമില്ല. നമ്മൾ സ്ഥിരമായിട്ടൊരു വഴി കൂടെ പോയി കഴിഞ്ഞാൽ വഴി നമുക്ക് സുപരിചിതമായി കഴിഞ്ഞാൽ നമുക്ക് വലിയ ലോങ്ങായിട്ട് തോന്നുന്നത് സത്യമാണ്. നമുക്കെന്തായാലും അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. എന്താണ് സംഭവം, വല്ലതും നടപടിയാവോ എന്നൊക്കെ നോക്കാൻ പോയി. ഗൈസ്, നമ്മൾ താഴെ നെടുമങ്ങാട് വാളിക്കോടെത്തി. ആ കാറിപ്പോൾ വന്ന വഴിയുണ്ട്, ആ ബൈക്കൊക്കെ പോകുന്ന വഴി. ആ വഴിയിലാണ് നമ്മൾ നേരത്തെ വണ്ടി കയറി പോയത്. ബസ് നമ്മൾ നേരത്തെ ബസ് പോയത് ആ റൂട്ടിലൂടെയാണ്. അതാണ് നമുക്ക് ലോങ്ങായിട്ട് ദൂരം കൂടി ഫീൽ ചെയ്ത് ചുറ്റിക്കറങ്ങിയാണ് പോയത്. പക്ഷെ ഇപ്പം വന്ന റൂട്ട് അത്ര ചുറ്റിക്കറങ്ങുന്നില്ല. അവിടെ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റി. നമുക്കിനി പെട്ടെന്ന് മുകളിൽ നെടുമങ്ങാട് പോയിട്ട് ബാങ്കിൽ പോകണം. നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടന്നാൽ മതി. ഇവിടുത്തെ ബാങ്കിൽ രാവിലെ പോയപ്പോൾ നാളെ അങ്ങോട്ട് ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഓടിച്ചു. തിരുവനന്തപുരത്ത് പോയപ്പോൾ അവർ വീണ്ടും തിരിച്ച് ഇങ്ങോട്ടാണ് ഓടിക്കണത്. അങ്ങനെ മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് ഓടിച്ച് മനുഷ്യൻ അലഞ്ഞ് ഭ്രാന്താ പോയിക്കണം ഗൈസ്.
അടുത്ത് ശരിക്കും കാര്യം എന്തിനാ കഷ്ടപ്പെടാൻ ലൈഫിൽ നമുക്കൊന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ. നമ്മളീ വഴിക്കാണ് ഗൈസ് പൊന്മുടിക്ക് പോണത്. പൊന്മുടി നല്ല ടൂറിസ്റ്റ് പ്ലേസാണ്, നിങ്ങൾക്ക് എല്ലാം കാണാൻ വിചാരിക്കുന്നു. ഞാനത് പോയിട്ടില്ല, ശ്രുതി പോയിട്ട് നമ്മൾ ഓർക്കണം. ഇതിനൊക്കെ ഇവിടെ നേരെ പോയ പൊന്മുടിക്കുള്ള വഴിയാണ്. റൈറ്റ് പോയി നെടുമങ്ങാടിലേക്കാണ് നമുക്ക് നെടുമങ്ങാടൊക്കെ പോണത്. വണ്ടി ഇപ്പം നെടുമങ്ങാടൊക്കെ പോകും. നെടുമങ്ങാട് വണ്ടിയല്ലേ, പൊന്മുടിക്കല്ലോ. പൊന്മുടിക്കുള്ള വണ്ടിയാണെങ്കിൽ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ കയറാതെ പോകില്ല. അപ്പോൾ നമുക്ക് നെടുമങ്ങാട് ഇറങ്ങാം. നെടുമങ്ങാട് വീണ്ടും കുറേ നടക്കാണ്ട് ഗൈസ്. ഓട്ടോയ്ക്ക് പോകണ കാശൊന്നുമില്ല, ഇന്ന് നടന്ന് ചാവാനുള്ള കാണുന്നുണ്ട് ഞാൻ. കുറേ നടന്ന് ഞാൻ ചിലപ്പം ചാവുന്നതായിരിക്കും. വീഡിയോയുടെ ലെങ്ത് കൂടി പോയാൽ ക്ഷമിക്കണം ഗൈസ്. മിക്കവാറും എന്നെ തലശ്ശേരി വീഡിയോയുടെ ലെങ്ത് കൂടാൻ ചാൻസ് ഉണ്ട്. ലെങ്ത് കൂടാണെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. പിന്നെ നമ്മുടെ താലൂക്ക് ആശുപത്രി, ഈ ഹോസ്പിറ്റലാണ് എൻ്റെ കാലൊടിഞ്ഞ സമയത്ത് അവരുകൊണ്ട് പച്ചക്കിട്ട് കുത്തി കൊല്ലുന്നത്. അന്നത്തെ കൊല്ലേണ്ട വേദന സഹിക്കാൻ വയ്യാതെ പേടിച്ചിട്ട് ഇവിടെ നിന്ന് ഓടിയത് ഓട്ടം എറണാകുളത്തേക്ക്. കാരണം ഞാൻ ഒട്ടും പറ്റാത്ത അവസ്ഥയിൽ പോയി. ഒരുമാതിരി ക്രൂരത, ഒരുമാതിരി എന്താണ് മനുഷ്യത്വമില്ലായ്മ രീതിയിൽ പെരുമാറുന്ന ഡോക്ടർമാർ ആ രീതിയിലാണ് പെരുമാറിയത്. എനിക്ക് അന്ന് ഞാൻ ചത്തില്ല എന്നുള്ള അവസ്ഥയിൽ പോയി. സ്വർഗം കണ്ട് തിരിച്ചു വരുന്നറിയാം വേദനിച്ചിട്ട്, ആ ഒരു അവസ്ഥയായിരുന്നു കേസ്. എന്നിട്ട് ഞാൻ കോമയിൽ പോയപ്പോൾ പോലും തിരിച്ചു പോലും എനിക്ക് അത്ര ഞാൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവരുടെ വേദന, ഇവരുടെ ഈ ഒരു കാലിൻ്റെ ചിരട്ട പൊട്ടിയതിൻ്റെ ഒരു കുത്തന്നെ കുത്തിയത് കുറച്ചൊന്നല്ല എന്നെ കൊന്നത് വേദനിപ്പിച്ച്. അവൻ നീണ്ട വേദനയായിരുന്നു, നീണ്ട കൊല്ലാക്കൊലയായിരുന്നു. അതിൻ്റെ പേരിൽ ഞാൻ പിന്നെ ഇത് ഞാൻ എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നിട്ടില്ല. പനിയായിട്ടൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ വലിയ അപകടം വേണ്ടി പോകേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ മാർക്കറ്റ് ജംഗ്ഷന് മാർക്കറ്റിനടുത്തി നമ്മളിപ്പോൾ താമസിക്കുന്ന ബസ് സ്റ്റാൻഡിലെത്തായിരിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു പോകാണ്ട് നമുക്കത് യാത്ര ചെയ്യാം. അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യം പറയാം. ശ്രുതിയുടെ കുഞ്ഞമ്മേനെ കണ്ട് കേസ്. അപ്പം അതിനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ഫാമിലി. അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നമുക്കിനിപ്പോൾ ഇവിടുത്തെ ബാങ്കിലൂടെ കയറി കണ്ടു വേണം പോകാനായിട്ട്. ഇവിടെ നിന്ന് പോകാനായിട്ട് വൈകിട്ട് 4 മണിക്കും പോയാൽ ട്രെയിനുണ്ട്. ട്രെയിൻ കയറി വീട്ടിൽ പോകാൻ വെച്ച് കഴിഞ്ഞാൽ രാത്രി എളുപ്പത്തിന് നമുക്ക് അവിടെ എത്താം. പിന്നെ അത് ശ്രുതിക്ക് ജോലിക്കാർ എളുപ്പമാണ്. മമ്മി അനിയത്തിയുടെ അഡ്മിറ്റ് ഇന്നത്തെ മാറ്റി തിങ്കളാഴ്ചത്തേക്ക് ആക്കി തരാൻ പറഞ്ഞു. കാരണം ഡ്രസ്സുകൾ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ അനിയത്തി കൂടെ പഠിക്കാനുണ്ട്. അപ്പോൾ അവളുടെ ബുക്സുകൾ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് വേണം വീണ്ടും വരാനായിട്ട്. അപ്പോൾ അതാണ് പ്ലാൻ ചെയ്തേക്കണം മമ്മി. അതുകൊണ്ട് അഡ്മിറ്റ് തിങ്കളാഴ്ചത്തേക്ക് ആക്കി. അപ്പോൾ എന്താ നമുക്ക് ഇന്ന് വൈകിട്ട് ട്രെയിൻ കയറി പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ നിന്ന് നെടുമങ്ങാടത്ത് വഴി തീർത്ത് ഈ ബാങ്കിൽ കയറിയിട്ട് ലോൺ അപേക്ഷ എന്തെങ്കിലും ചെയ്യാൻ സെറ്റ് ആക്കിയിട്ട് വേണം പെട്ടെന്ന് വിടാനായിട്ട്. നമുക്കത് പെട്ടെന്ന് പോകാൻ വഴി ചെയ്യാം. നെടുമങ്ങാട് നമുക്ക് വീണ്ടും പണി രണ്ടാഴ്ച കൊണ്ട് വീണ്ടും വരണം.
മാനേജേഴ്സ് എല്ലാം ട്രാൻസ്ഫർ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ് ബാങ്കുകളിലെ. അതുകൊണ്ട് അവർ വരാൻ സമയം, പുതിയ മാനേജറുടെ സമയമെടുക്കും. അതിനുശേഷം മറ്റുള്ള സുധിയെ വെള്ളം വാങ്ങാൻ വേണ്ടി പോയിക്കാണ്. എനിക്കാണ് അവിടെ ദേ അവിടെ നിൽപ്പുണ്ട്. വെള്ളം ദാഹിച്ചിട്ട് തീരെ വയ്യ. ഒരു തണുത്ത വെള്ളം വാങ്ങാൻ വേണ്ടി പോയേക്കാണ്. തൊണ്ട വരണ്ട് കുറേ നടന്നല്ലേ കേസ് വെയിലത്ത് നടന്ന് മനുഷ്യൻ ചത്ത് വെയിലത്ത് നന്നായിട്ട് വെള്ളം ദാഹിക്കുന്നുണ്ട്. അത് വെള്ളമായിട്ട് വന്നിട്ട് കുടിച്ച് കുടിച്ച് ദാഹം മാറ്റിട്ട് അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും തൊണ്ട വരണ്ട് ചത്തുപോകും. നമുക്കെന്തായാലും പെട്ടെന്ന് ഇവിടുന്ന് വണ്ടി എടുത്ത് കഴിഞ്ഞാൽ പോകാൻ പറ്റും പ്രതീക്ഷിക്കുന്നു. ഫ്രണ്ട് പിന്നെ ഞാൻ എൻ്റെ വ്ളോഗ് എന്തായാലും തിരുവനന്തപുരത്തോട് അവസാനിപ്പിക്കാം ഗൈസ്. അങ്ങനെ നമ്മുടെ വില്ലേജ് Travel അവസാനിക്കുകയാണ്. നമ്മൾ പുതിയ വിശേഷമായിട്ട് വീണ്ടും അടുത്ത വീഡിയോ കാണാം. നമുക്ക് എന്തായാലും തിരുവനന്തപുരത്തേക്ക് പോകേണ്ട വണ്ടി സ്റ്റാർട്ട് ആയിട്ടില്ല, ഡ്രൈവർ വന്നിട്ടില്ല, നമ്മൾ വെയിറ്റിംഗ് ആണ്. നമ്മൾ രണ്ട് വണ്ടി ഓൾറെഡി പോയി ഗൈസ്. അപ്പോൾ ഈ വണ്ടി എടുക്കാൻ ലേറ്റാവും തോന്നുന്നു. നമുക്കതിന് വെയിറ്റ് ചെയ്യുന്നതായാലും വണ്ടി എടുത്ത് നമുക്ക് തിരുവനന്തപുരത്ത് പോയിട്ട് തിരുവനന്തപുരത്ത് കൊച്ചി ട്രാവൽ പോകുമ്പോൾ അടുത്ത ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണുന്നത്. Bye from RJ guys. Thank you for watching me. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ബൈ.